നമസ്കാരം. റഷ്യൻ യുദ്ധവിമാനം തകർന്നു വീണ സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കി റഷ്യൻ സർക്കാർ. അറുപത്തിയഞ്ച് യുദ്ധത്തടവുകാരുമായിട്ടാണ് ഈ വിമാനം യാത്ര തിരിച്ചത്. ഇവർ യുക്രൈൻകാരായ തടവുകാരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തിന് പിന്നിൽ അട്ടിമറിയാണോ എന്നുള്ളതായിരുന്നു പ്രാഥമിക സംശയം. ആദ്യം ഇത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു എങ്കിലും എന്നാൽ ഇത്തരം സംശയങ്ങൾ പിന്നീട് പലരും നിഷേധിക്കുകയായിരുന്നു. റഷ്യയുടെ I L seventy six military transport വിമാനമാണ് ukraine അതിർത്തി പ്രദേശമായ ബീൽഗ്രാദ് മേഖലയിൽ തകർന്നു വീണത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. യുക്രൈനിൽ നിന്നുള്ള തടവുകാരെ കൈമാറുന്നതിനെ കൊണ്ടുപോകുന്നതിനിടെയാണ് വിമാനം തകർന്നത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. യുദ്ധ തടവുകാർക്ക് പുറമെ ആറ് ജീവനക്കാരും മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. റഷ്യൻ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്കായുള്ള മിസൈലുകൾ വിമാനത്തിലുണ്ടായിരുന്നതായും സൂചനയുണ്ട്. അപകടത്തിൻ്റെ കാരണം വ്യക്തമല്ലെന്നും വിഷയത്തിൽ അന്വേഷണം നടത്തുന്നതിനായി പ്രത്യേക സൈനിക കമ്മീഷനെ നിയോഗിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ സൈന്യത്തിൻ്റെ ഒരു പ്രത്യേക വിഭാഗം തന്നെ അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വിമാനം തകർന്നു വീഴുന്നതിൻ്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലെങ്ങും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ യുക്രൈൻ സൈന്യം വിമാനം തകർത്തതാണെന്ന് ചില യുക്രൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് അവർ അത് പിൻവലിക്കുകയായിരുന്നു. റഷ്യയും യുക്രൈൻ തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും അതിനൊരു അന്ത്യം കുറിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. റഷ്യ ആകട്ടെ സ്വന്തം സൈനികരെ കൂടാതെ സാധാരണക്കാരായ യാതൊരു സൈനിക പരിശീലനവും ലഭിക്കാത്ത ആളുകളെയും ഇപ്പോൾ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് യുക്രൈനിലേക്ക് യുദ്ധത്തിന് ഇവരെ പറഞ്ഞയക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ റഷ്യ യുദ്ധത്തിനായി കൊണ്ടുപോയ സാധാരണക്കാരായ മനുഷ്യരുടെ ഭാര്യമാർ അവരൊരു കൂട്ടായ്മ രൂപീകരിച്ച് മോസ്കോയിൽ സമാധാനപരമായ രീതിയിൽ ഒരു കൂട്ടായ്മ നടത്തിയിരുന്നു. തങ്ങളുടെ ഭർത്താക്കന്മാരെ എത്രയും വേഗം വിട്ടുതരണം എന്നാണ് ഇവർ റഷ്യൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം പുടിനാകട്ടെ ഇത് സംബന്ധിച്ചുള്ള യാതൊരു കാര്യങ്ങളോടും ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇവർ എന്നെത്തുമെന്നോ ഇവർ ഏതവസ്ഥയിലാണ് തിരിച്ച് വരുന്നതെന്നോ പോലും ആർക്കും നിശ്ചയമില്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. അതേസമയം റഷ്യയിലെ ഇത്തരത്തിൽ നീക്കം നടക്കുമ്പോൾ, സാധാരണക്കാരെയും സൈന്യത്തിൽ ചേർക്കാൻ നീക്കം നടക്കുമ്പോൾ ചില പുരുഷന്മാർ ഇവർ പുഴ നീന്തി കടന്നു പോലും സ്വന്തം നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടതായും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്താണെങ്കിലും വിമാന ദുരന്തം റഷ്യയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു വിമാനവും ഇത്രയും യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. ഒരുപക്ഷെ അവർ യുക്രൈൻകാരാണെങ്കിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള മറ്റ് ആ വിഷയങ്ങൾക്ക് ഇവർ സമാധാനം പറയേണ്ടി വരും എന്നുള്ള പ്രശ്നവും റഷ്യയുടെ മുന്നിലുണ്ട്.